അസ്സലാമു അലൈക്കും ചങ്ങന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം പോകും. അപ്പം നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളുള്ളത് കടപ്പുറത്താണ്. പരമ്പൂരിൻ്റെ ഏതൊരു ഭാഗം കടപ്പുറം ഏരിയ ആണ്. അപ്പോൾ അത് ക്ലീനിങ്ങിൻ്റെ ഇതാണ് നമ്മൾ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യണത്. സംഗതി അതാണ്. ഇതാ കടപ്പുറം ആണ്.
ഈ പാമ്പേഴ്സ് ചാമ്പി.
ഇവളാണ് കുറേ പമ്പേഴ്സ് കിട്ടുന്നുണ്ട്. എന്ത് വൃത്തികേടാണാവോ അത്. സ്വന്തം യൂസ് ചെയ്ത് കുട്ടികൾക്ക് യൂസ് ചെയ്ത് കടപ്പുറത്ത് കൊണ്ടുവരണം. അത് ആകെ അലമ്പായിട്ടാണ് കിട്ടുന്നതൊക്കെ. ഓരോന്നും കാണുമ്പോൾ നല്ല ബീച്ചൊക്കെയാണ്. ഏകദേശം കാണുമ്പോൾ മനസ്സിലാവും, വല്ല ഇതൊന്നും നിങ്ങൾക്ക് തോന്നൂല, വലുതായിട്ടൊന്നും തോന്നൂല, നല്ലൊരു ഇതായിട്ട് തോന്നും. പക്ഷെ ആകെ ആകെ അലമ്പാണ്, സത്യം പറഞ്ഞാൽ ആകെ അലമ്പാണ് അല്ലേ?
പാമ്പേഴ്സിന്റെ അപ്പിയൊക്കെ കയ്യില്, അയ്യേ,
എത്രാമത്തെ അഞ്ചാമത്തെ പമ്പേഴ്സ് തോന്നുന്നല്ലേ കിട്ടി? നാല്.
പാമ്പേഴ്സിന്റെ അപ്പിയൊക്കെ കയ്യില്
അയ്യ, അതാണ് അതാണ് അലമ്പ്, വേറൊന്നും അലമ്പില്ല.
അൺസഹിക്കണബിൾ സത്യമായിട്ടും.
ആ വേറെ വേറൊന്നും വിഷയമില്ല. കാരണം ബാക്കിയൊക്കെ ആ അത് പിന്നെ അതുപോലെ എന്താ ഷാമ്പുവിൻ്റെ എന്തൊക്കെ അത് പിന്നെ പ്രശ്നം ചെറിയ കവറാന്നൊക്കെ.
ഇതൊക്കെ മാന്യമായിട്ട് ഡിസ്പോസ് ചെയ്യണം. അല്ലേ? ആ മണായിട്ടതോ വാള വെക്കുന്നത്, വാ ഒരു വാള വെക്കാൻ പോന്ന്.
കുപ്പിയുണ്ട് കുപ്പിയുണ്ട്. ആ മുന്നത്തെ മുന്നത്തെ ചെക്കനാണ്.
എന്തൊക്കെയാ
എങ്ങനെ പോയാലും ഓനക്ക് പമ്പേഴ്സ് കിട്ടുന്നുണ്ട്. അതാ കഷ്ടകാലം. എന്നിട്ട് ആകെ ഛർദിക്കാനൊക്കെ വന്ന് രാവിലെ തന്നെ നല്ല ഗംഭീര തുടക്കമാണ് നമ്മൾ കുറിച്ചിരിക്കണത്.
ആകെ അവന് മാത്രമേ പാമ്പേഴ്സ് കിട്ടുള്ളൂ.
ആ അഞ്ചെണ്ണം, അതാ രസം.
അഞ്ചെണ്ണം. ഓ,
ഓനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ, കിട്ടിയതോ അ- അഞ്ചെണ്ണൊക്കെ ഓൻ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്.
മാസ്മരിക റെക്കോർഡാണ്.
അല്ലോ
പാമ്പേഴ്സ്
ഇത് നോക്ക്, ഇത് നോക്ക്.
എടി, ഇത് ഇത് നല്ല ക്ലോസ് അല്ലേ? ഉള്ളിയാവൂലല്ലോ.
ഇല്ല.
അപ്പൊ കുഴപ്പമില്ല.
ചോ ഇന്ന് ചായ കുടിക്കട്ടാ.
ചെലപ്പോ ഇങ്ങനെ എടുത്തു എടാ അവിടെ നോക്ക്, ചെലപ്പോ ഇങ്ങനെ
ചായ കുടിക്കാൻ എന്തെങ്കിലും
എടുക്കുമ്പോ ഇങ്ങനെ കൈ
അതേ അതേ
മറക്കും.
എന്തോ സ്മെല്ലിങ്
അതേ സ്മെല്ലിങ്ങനെ ഫുഡ് ആയിട്ട്
ചില പൊട്ടന്മാർക്ക് അറിയണ്ട. എടാ ഹംറാസേ, ഹംറാസേ, ഹെയർ ഓയിലിന്റെ സ്മെൽ നോക്കോ? നോക്കി നോക്ക്, ജസ്റ്റ് നോക്കി. വേണ്ട, ഞാൻ നോക്കുന്നില്ല. എന്ത്? എടാ നോക്കറ പേര്. എടാ ഒന്ന് വേറൊന്നല്ലടാ. എടാ എന്താ ഹംറാസ് നോക്കടാ, ഹംറാസേ. എടാ ഹംറാസ് നോക്കടാ, ഹംറാസ്, ഹംറാസ് നോക്കടാ നായി. എടാ നോക്കടാ. എടാ
ക്യാമറ ചലിക്കണം, ക്യാമറ ചലിക്കണം.
ഇത് കൊറേ കാലായി. ഇതിനൊരു ലിമിറ്റ് ഉണ്ട് ട്ടാ.
ഫവാസിന്റെ പമ്പേഴ്സ് മാത്രം എടുത്ത് നടക്കണേ.
കുഞ്ഞു മതിയില്ലേ?
അത് ഇതാണ് നമ്മളെ ടീച്ചർ ആൻഡ് നമ്മളെ twenty maths unit twenty four അങ്ങനെ എന്തോ ആണ്. നമ്മളെ അരുൺ സാർ മുത്താണ്, മറ്റേ ടീച്ചർ വേറെ യൂണിറ്റിൻ്റെ.
എടാ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മസാല വെക്ക്, മുളക് പൊടി മസാല.
മസാല മുളക് പൊടികൾ തേച്ചിട്ട് അന്നാണ് കടിയിട്ട് ഒറ്റക്ക് വാങ്ങിക്കട്ടോ. എന്താണ്
എടാ, അതിനെ കൊല്ലണമൊന്നുമില്ലല്ലോ, ഇക്കിലാക്കടേ. ഇതെന്തൊക്കെയാ?
പട്ടീനെ വെറുതെ വിട്ടില്ല നിങ്ങള്. അവിടെ നിന്ന് എവിടെ
തല വെട്ടിയ വെട്ടിയാ.
സുവാ കടിക്കൂട്ടോ. ഒന്ന് നിന്നേറിനുണ്ട് കേട്ടോ, ഒന്ന് നിന്നേറിനുണ്ട്.
പാവടാ.
ആ ജനത്തിന് കൊടുത്തേ, ജനത്തിന് കൊടുത്തേ.
ആരോഗ്യമില്ലാത്ത ആരോഗ്യമില്ലാത്ത പാവം.
നമുക്കവിടെ സ്കൂളിലേക്ക് കൂട്ടറാ വേണം.
ഇതാ പൊളിച്ച മതില്. ഇപ്പം ഇന്നലെ ഞാനെന്താ പൊളിച്ച, അതായത് പൊളിച്ച മതില് ആടോ. ഇവിടെ ഫുള്ള് പൊളിച്ച പണിയൊക്കെ ഇരിക്കുക. അപ്പോൾ അത് ഫുള്ളും റീബിൽഡ് ചെയ്യാം, റീബിൽഡ് ചെയ്യുക. ആ സാധനം കല്ല് തന്നെ വെച്ചിട്ടാ, ആ കല്ല് തന്നെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ മേസ്തിരി ഉണ്ട്, മേസ്തിരി ചേട്ടൻ ഹിയർ. മറ്റേ നമ്മളെ മേസ്തിരി ചേട്ടനാണ് തല കെട്ടിട്ടുള്ളത്. നല്ല മീശക്കാരനാ ചെക്കൻ. ആൻഡ് ജിമ്മൻ ചേട്ടനുണ്ട്. ജിമ്മൻ ചേട്ടനാണ് കാര്യമായി വർക്കൗട്ട് പണികൾ നടത്തുന്നത്. ഓക്കെ, ബാക്കി ഇതാ മുകളിൽ രണ്ടാൾക്കാരെ കയറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് ഇത് കൊത്തുക, ആക്കുക, ആൻഡ് മുകളിൽ കൊണ്ടുവരും.
ഭയ്യ, ജോലി ഉണ്ട്, അങ്ങനത്തെ ജോലി. ഇതാ രസം.
അപ്പം പണിയെടുക്കുക കഴിഞ്ഞാൽ പൈസ കിട്ടും അല്ലേ?
ആ,
ഈസിയാണ് ചെക്കനെ പഠിപ്പ് നടത്താൻ. ടീച്ചറിനെ പറയണം നമുക്ക്.
കേരളത്തിൽ പണി കിട്ടും, ഇവിടെ ശമ്പളം കുറവാ.
ഇതാ
എടാ എണ്ണൂറ് റുപ്യ കിട്ടൂലേ മിനിമോ?
കേരളത്തിന് ആയിരത്തി നാന്നൂറ് കിട്ടും.
എടാ പന്നി, ബി സി പഠിച്ചിട്ട്
കേരളത്തിന് ആയിരത്തി നാന്നൂറ് കിട്ടും.
ഇപ്പോഴും പൈത്തൺ എന്താന്ന് കൂടി അറിയില്ല. നായ അങ്ങനെ പണിയിട്ട ശീരാവട്ടോ. അനു ഭയങ്കര പണിയില്ലേ? ഓ, അപ്പൊ
കാലു നല്ല രസമുണ്ട് ഇതില്. കാർത്തിക്
അവിടെ ഇത് പ്രാക്ടീസ് ചെയ്യണം, നല്ലതാ. ഇങ്ങനെ ചെയ്യാം.
നോക്കി നോക്കി എല്ലാരും.
Sorry bro, we don't know, we don't have experience.
Hi guys, നമ്മൾ പക്ഷെ ഇത് ഞാൻ ഇതിനനുസരിച്ച് താവണോ? കുഞ്ഞു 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 നോക്ക്. അഫ്സൽക്ക ഇതാ ഗൈസ്, ഇവിടെ ഒരാള്. പക്ഷെ ഇപ്പൊ എന്നെ കാണണ്ട ചെയ്യ, എന്നെ കാണണ്ട അതില്. പറ പറ.
ഓനക്ക് ആൾക്കാർ വേണടാ.
हमारा नाम फवाद क्या
ചിരിക്ക് ചിരിക്ക്. ജിയോ ഗൈസ്, റസീൽ, ജുനൈദ്.
അല്ല, നമ്മളിപ്പോ പണിയെടുക്കാത്തോണ്ടായില്ലേ?
ഗൈസ്, ഇവര് വെറുതെ ഇവിടെ പണിയെടുക്കാണ്ട് നിൽക്കുകയാണ്.
എങ്ങനെ ഫൂഫു?
ഞാൻ അടിക്കാം.
ആ അങ്ങനെ എടുത്തോളൂ, വ്ളോഗല്ലേ ഇത്.
ആ, നിക്ക് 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 നിക്ക്, കാണിച്ചു തരാം. ഓക്കെ, വൈഡിട് വൈഡിട്ടാ പോരെ?
ആയില്ലേ? അത് ശരിയാ?
ആ, ഓക്കെ.
ആ അത് ശരിയല്ലേ? അങ്ങനെ നമ്മളെ ഫൂഫു തുടച്ച് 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 ക്ഷീണിതനെ. ഇപ്പൊ ഇനി തുടക്കേണ്ട ആവശ്യമില്ല. ഓനിവിടെ കടന്ന് കടന്ന് ഉരുണ്ടാ മതി. ശരിക്കും പറഞ്ഞെങ്കിൽ ശരിക്കും പറഞ്ഞെങ്കിൽ ഓനിവിടെ കടന്ന് ഉരുണ്ടാ ഇവിടെ മൊത്തം തുടച്ച തുടച്ചാ മതി.
ഇങ്ങനെ പിടിച്ചാ.
നോക്കി അത്രയും വേർത്തിട്ടുണ്ട് പണിയെടുത്തിട്ട്. മേശരി പണിയാണ് ഫൂഫു എടുത്തിട്ടുണ്ട് അല്ലേ? ഇതാ ഇതാ തുടക്കം നോക്കലോ. പാപ്പ പണിയെടുത്ത് പണിയെടുത്ത് ആകെ ക്ഷീണിതനായിട്ടുണ്ട്. ഒരു പൊടി വെള്ളം പോലും ആരും കൊണ്ടുകൊടുക്കാനില്ല. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അന്നാ ഒരു വെള്ളം കൊണ്ടുകൊടുക്കാം. അതില്ല കൊണ്ട് എനിക്ക് എനിക്കെല്ലാം വെള്ളം കൊണ്ടുകൊടുത്തു വിടാ. ഏഹ് ടാങ്കിലുള്ളൂല. ആടാ തുടച്ച സ്ഥലമാണ്, തുടച്ച സ്ഥലമാണ്. ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടു നിന്നെ കൊണ്ട് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്നുകൂടി തുടച്ച ഒരു ചെക്കനാണിത്. ഇതാ ഒന്നിതാ ചത്ത് ചത്ത് ഒന്ന് ചത്ത് ഇവിടെ.
സത്യ സത്യ. ഓയ് ഓയ്.
ഇതാ ഇതാ ആ വെള്ളം ഒഴിച്ച് ഇതാ ഒരു പണി ഒരു മറ്റേ പറ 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 വ്ളോഗാന്ന് മറ്റേ ഇതില്ലേ പണിയെടുത്തിട്ടേ അത് പറ എത്ര എന്താക്കി.
എന്റെ വെള്ളം കുപ്പിയുണ്ടോ? എന്റെ പച്ച വെള്ളം കുപ്പി ഏത്? ആ ഗൈസ്, ഞാൻ ഇന്ന് പത്ത് ചാക്ക് കൈക്കോട്ടോണ്ട് കോരി മണ ചാക്കിലാക്കിയിട്ട് പൊന്തിച്ച് കൊണ്ടുവച്ചു.
ആ ആ ആ
എന്നിട്ട് ഓട്ടോയിൽ കയറ്റി ഇവിടേക്ക് പറഞ്ഞു ഗൈസ്.
ആ ഈ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്ത് പറയുന്ന ഫൂഫു, ശരിക്കും പറഞ്ഞെങ്കിൽ ഇവള് ഈ വീഡിയോ അല്ലെ എല്ലാവരോടും വീഡിയോ എടുക്കുന്ന ഭാഗത്തുനിന്ന് മാത്രം ഒരു രണ്ട് ഒരു രണ്ട് കോരല് കോരിയിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ചാളുടെ ക്യാമ്പത്ത് എല്ലാവർക്കും ഓള് പറഞ്ഞു ഞാൻ ഇപ്പൊ മണലൂര് ഞാൻ മണലൂര് ഞാൻ മണ ആറ് ചാക്കോരി എനിക്കൊരു വടി പൊന്തിക്കേണ്ട ശേഷിയുണ്ടാ?
അല്ല അല്ല അല്ലാട്ടാ, ഞാൻ ശരിക്കും ആറ് ചാക്ക് എടുത്തിട്ടുണ്ട്. ചോദിച്ചു നോക്ക് ഗൈസ്, എല്ലാരോടും ചോദിച്ചു നോക്ക്.
ഏ എവിടെ എവിടെ?
ഉണ്ട്. എന്ത് ഞാൻ കാണണ പോലെ നല്ല എനർജിയാണ്.
അന്ന് അന്ന് ഒരു മിനിറ്റ് ഈ ബെഞ്ചൊന്ന് ഒന്നിച്ചേ. ആ ഒന്ന് ഈ ബെഞ്ച് ഒന്നിച്ചേ. ആ അതാ വേറൊരുത്തന് നമുക്കിതാ അത് ഗ്ലൂക്കോസ് പൊടിയാ അല്ലേ?
പ്രിൻസിപ്പളിന്റെ അടുത്ത ഗിഫ്റ്റ്, പ്രിൻസിപ്പളിന്റെ അടുത്ത ഗിഫ്റ്റ്.
പ്രിൻസി പ്രിൻസിപ്പൾ ഇത് നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ആ പ്രിൻസിപ്പളിന്റെ വ്ളോഗ് ഇരിക്കേ
ഇതാ കുറച്ച് ആൾക്കാരിതാ. ഇത് ഇവിടുത്തെ ഇത് ഇവിടുത്തെ പിള്ളേരാണ്.
ആരെങ്കിലും നോക്കി.
This is ഇത് നമ്മളെ പ്രിൻസിപ്പളാണ്.
She gave this for
gift ഇന്നലെ ഒരു ഗിഫ്റ്റ് തന്ന് മഞ്ച് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്.
രണ്ട് ഫോട്ടോ എടുത്താ ക്ലിക്ക് ചെയ്തേ.
ആ ആ പ്രിൻസിപ്പലിന്റെ മുട്ടായി കിട്ടിയിട്ട് ഒരാൾക്കും കൊടുക്കാതെ കൈമ പിടിച്ചിട്ട് നടക്കുകയാണ് ഇത്.
നിന്നെക്ക് വിശ്വാസമില്ല.
ഒരാൾക്ക് പോലും കൊടുക്കുന്നില്ല.
ഞാൻ കൊടുക്കാൻ വന്നതാണ് ഗൈസ്.
ഒരു എനിക്ക് പോലത്തെ ഇറങ്ങിയ
ആ എനിക്ക് കിട്ടിയതാ.
സതീദിന് വേണോ? ഉമ്മാന്റെ കുട്ടിക്ക് മിഠായി.
ആ എന്നാ ഉമ്മാനോട് ആ തന്നെ ഒന്ന് തന്നി രണ്ടെണ്ണായി.
വീട്ടിലേക്ക് പോവാ.
ഇത് ഇത് ഈ ചാക്കാണോ നീ ഈ മാവ ഈ ഈ ആറ് ചാക്കോള് പൊന്തിച്ച് നിറച്ചതെന്ന് അവള് പറയുന്ന കേട്ടാ.
അല്ല, ഇവൻ പറഞ്ഞു കൊടുത്തില്ലേ? ഞാനല്ലേ ചെയ്തായിരുന്നു.
ഏ ഈ ആറ് ചാക്ക് അല്ലേ?
കേക്ക് പ്രൂഫ് ഞാൻ
ആ ആ ആ എത്ര കിട്ടും? എത്ര എത്ര കിട്ടും? എത്ര കിട്ടും?
ആറ് ചാക്ക്.
എത്ര കിട്ടും? ആ ആ അതാ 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 അതാ.
അതുണ്ടോ bathroom? This is bathroom guys. ഏത് ഇത് വണ്ണ് ബോയ്സിനുള്ളത്. ഇത് ആ ഇതും ഇതും ബോയ്സ് യൂസ് ചെയ്യാവുന്ന ബാത്റൂമാണ്. പക്ഷെ അതിൻ്റെ മുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമുക്ക് ആകെ ആറിടാൻ പറ്റിയ സെറ്റപ്പ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. ടാങ്ക് വരെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. വാ, നല്ല ഉണങ്ങി കിട്ടും ചൂടത്ത്. ചെങ്ങൻ പറ്റും. സാധാരണ ഇതാ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി എന്ന് വെച്ചാൽ അങ്ങോട്ട് മാറ്റിയിട്ട് ഇത് അവിടെ ആക്കിയിട്ടുണ്ട് കണ്ടോ, വരാന്തയിൽ. ടീച്ചർ പൊളി ടീച്ചർ, അടിപൊളിയാണ്.
കട്ടിയാവാൻ തുടങ്ങും. കട്ടിയാവാൻ തുടങ്ങുമ്പോൾ
കാസർകോട്ടുകാർ, പക്ഷെ കാസർകോട്ടുകാരുടെ സംസാരമൊന്നും കേൾക്കുന്നില്ല.
ഇങ്ങനെ പിടിച്ചോണ്ട്
പക്ഷെ മുപ്പത്തിയേഴ് മലയാളത്തിലെല്ലാം പറയുന്നത് കേട്ടോക്കെ
ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ചൂടാക്കണം. ഇല്ലെങ്കിൽ പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇത് തന്നെ എനിക്ക് കുറെ സമയം പുറത്തേക്ക് വെക്കാനും പറ്റില്ല. എന്താ വെച്ചാൽ കുറച്ച് ഡ്രൈ ആയി പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള സംഭവത്തിൽ എന്തെങ്കിലും വെക്കണം. കവർ കവറിലിട്ടിട്ട് പിന്നെ ബോക്സിൽ എന്തെങ്കിലും വെക്കണം.
ഉണ്ടല്ലേ കാസർഗോഡ് ടീച്ചർ, നല്ല ഗ്ലാസ് ക്ലേ, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു കുന്ത്രാണ്ടാണ് കാർത്തിക കാണിച്ചേ ഉണ്ടോ, ഇങ്ങനത്തെ ഓരോ സുനാപ്പിളി സാധനങ്ങൾ കൊണ്ടുവന്നതാണ്.
ഇതിൽ കളർ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഫുഡ് കളർ യൂസ് ചെയ്യാം. ലിക്വിഡ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. ഫുഡ് കളർ പല ടൈപ്പിലായിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടുമല്ലോ ബോട്ടിൽ. അതിലേക്ക് വൈറ്റ് കളറിന്റെ ആക്രിലിക് പെയിന്റ് ഉണ്ടല്ലേ,
ആ ഫോക്കസായി. വാ, ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ട്.
ഫോട്ടോ എടുക്കാൻ ഒരു സുഖമാണല്ലോ ഇങ്ങനത്തെ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇനി നമുക്കെന്തോ ഉണ്ടാക്കണം, കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ തന്നിട്ടുണ്ട്.
ആ, ഇതുണ്ട് സാധനം. ഇതാ നൂലെല്ലാം തന്നിട്ടുണ്ട്. നൂല്, ഈർക്കിലി, എന്താ സംഭവം അറിയില്ല. നമ്മളെ നാട്ടുകാർക്കാന്ന് പക്ഷെ വന്നിട്ടില്ലേ, കാസർഗോട്ടായിട്ടാന്ന് വന്നിട്ടില്ലേ, നമുക്ക് കാണാൻ ഒരു ബാക്കി.
അതെ,
യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോ അത് ജസ്റ്റ് ഈ നമ്മൾ ആ കോട്ടൺ സാരി എങ്ങനെ മ- ആ, എന്താ മാർക്കറ്റ് ചെയ്യാം ആ കാസർഗോഡ് സാരി വെച്ചിട്ട് അതിന് ഇങ്ങനെ ഒരു വെഡിങ്ങിന്റെ ഒരു ലുക്ക് കൊടുത്തത്. പിന്നെ ഇത് ആയാലും കാസർഗോഡ് സാരീന്റെ സിൽക്ക് ത്രെഡ് ആണ്. ഉം. പിന്നെ ഈ ബോഡി ഉണ്ടാക്കിയത് ജസ്റ്റ് കമ്പിയിൽ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൽ കാസർഗോഡ് സാരീന്റെ ത്രെഡ് വെച്ചിട്ട് തന്നെ ഒരു ബോഡീന്റെ ആ ഷേപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയത്. പിന്നെ അതിന്റെ നൂല്, ഈ ഇവരുണ്ടാക്കുന്ന ആ സാരീന്റെ നൂല് വെച്ചിട്ട് തന്നെ ഈ ബോഡീന്റെ ഇത് ഫുള്ള് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
അല്ല ഞാൻ എന്തായാലും പറയും, പാവങ്ങളാണ്. ഇവിടെ പണിയെടുത്തിട്ട് ഇവിടെ പണിയെടുത്തിട്ട് അവിടെ മറ്റൊരു വർക്ക് ചെയ്യുന്ന, ഇവിടെ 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 ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ പട്ടി പണിയെടുക്കുന്ന, ഇവിടെ ഒരു മുതലുണ്ട്. ആ മുതലിനെ ഞാൻ കാണിച്ചു കൊടുക്കാം. അവിടേക്ക് ആ മുതലവിടെ എനിക്ക് ഓനെ കാണിച്ചു കൊടുക്കണം. അപ്പം ഇവിടെ ഒരു കുതിരണ്ട്. മേസ്തിരി മേസ്തിരി ഏത് മേസ്തിരി വാപ്പ, ഓനൊരു മേസ്തിരി അല്ല. പണിപ്പോൾ ഓനില്ലെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് പണിയെടുക്കരുത് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവൻ ചെയ്യേണ്ട പണിയൊക്കെ നമ്മൾ ചെയ്യണേ, കൂലി ഓനിക്കും, ശരിയല്ലേ?
ഞാൻ ടീച്ചറിന്റെ അടുത്ത് എനിക്ക് പൈസ വേണം.
വിസിയ വേണ്ട, സാലറി മതി, പണിയെടുത്തിക്കണത് അറിയാം.
ഇവിടെ ഇവിടെ മൂന്ന് സ്ഥലം.
ഇതാണിപ്പോൾ വിഷയം. നിങ്ങളിവിടെ പട്ടി പണിയെടുക്കുക. ഉച്ചയാകുമ്പോൾ നമുക്ക് കുളിക്കാൻ ടൈമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ആ ടൈമിൽ പോലെ ഇറ്റിങ്ങളെ കുളിപ്പിച്ചിട്ടില്ല. മറ്റേ മഴ പെയ്താൽ കുറച്ച് നനയേക്കാരം, അല്ലെങ്കിൽ നനയില്ല അല്ലേ ബാബാസേ?
എത്ര പണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പറയണ പന്നി.
അതെ, ഞാൻ കാര്യങ്ങളെ അവസ്ഥ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലേ?
ആടെ സത്യം കേട്ടാ.
വേറെ ഏത് ഷോട്ടിൽ പറയോ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങൾ ഇവിടെ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവരവിടെ എന്താ ചെയ്യണ്? പേപ്പർ കട്ട് ചെയ്യാ. ഇത് നിയമാണോ ഗൈസ്?
ആ അതെ,
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, അത് സത്യമാണോ ഗൈസ്? അത് ചെയ്യാൻ പാടുമോ?
എല്ലാരും ഒന്നിച്ച് നിൽക്കേണ്ട ടൈമിൽ
അങ്ങനെ ചെയ്യാൻ പാടുമോ? ആടെ നമ്മളൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ അവരവിടെ ക്രാഫ്റ്റ് ക്രാഫ്റ്റ് കൊടുക്കുക. അതും അത് അത്ര രസമുള്ള മിസ്സിനെ എനിക്ക് ആ മിസ്സിനെ കാണാൻ കൂടി പറ്റില്ലടി, ആ, പറ്റില്ലടാ.
ക്രാഫ്റ്റ് വർക്ക് ചെയ്യാ. ആ അതാ
ബി സി പക്ഷെ വേണ്ട, എനിക്ക് ഈ പണി മതി, ഞങ്ങൾക്ക് ഇത് മതി.
ശമ്പളം മതി. മിക്കവാറും മൂപ്പരെ കൂടെ കൂടിക്കോ, മേസ്തിന്റെ കൂടെ.
കയ്യോ
എടാ ഇയാളെ ഈ- ഈ മൂപ്പര് പേരെന്താണ്? നിഹാല.
നിഹാലോ ആരാ?
എടാ ഏ? നിഷാല.
ആ അതൊക്കെ കിട്ടും പണിയെടുത്താലേ.
ഏതാ സാറേ, ഇനി പണി ഉണ്ടാ? വേക്കൻസി പറയും സത്യമായിട്ട് എനിക്ക് ചെയ്യാ
വിത്ത് ഫുഡ് ആൻഡ് ശമ്പളം
സാറേ. ഞങ്ങക്ക് സെവൻ ടു സെവൻ അറ്റൻഡൻസ് ആണ് കേട്ടോ, ഉറപ്പാണ്.
ചായ
എല്ലാം കിട്ടും.
എടാ മൊത്തം ഈടെ എടുക്ക്, ഈടെ എടുക്ക്, ഇങ്ങനെ ഇങ്ങനെ എടുക്ക്.
അപ്പുറത്തെ സൈഡ് എടുക്ക്.
ആ
പൊട്ടാ.
ആ മിക്സ്.
ആ ഇപ്പൊ ശരി, ഇപ്പൊ ശരി, ഇപ്പൊ ഇനി വെച്ചേ. അയാളെന്നെ ചിരിക്കുന്ന അയാളെ മണ്ടത്തരം കണ്ടു പിന്നെ എന്ത് ആക്കേണ്ടത്? പുള്ളി.
എന്താ കണ്ടിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല പാപ്പോ.
കുറച്ചുകൂടി കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നു.
ഇനി വെള്ളം ഒഴിക്കുക, വെള്ളമുണ്ട്.
പറഞ്ഞ ബി സി എ പഠിക്കാൻ ജോലിക്ക് വരാനാ.
ആ ഇത് കറക്റ്റ്, ഇത് ഇത് കറക്റ്റ് പണിയാന്നിട്ട് ഈ സംഭവം. ആ പക്ഷെ എടാ വെള്ളം അധികടാ, ഉള്ളിലെ
ഭാവി കാണുന്നുണ്ട്.
വെള്ളം ചോദിക്കണമെന്നല്ല പറയണേ ഇപ്പോ.
വെള്ളം
നീ ഇരിക്കാൻ പറഞ്ഞു, നീ വേണം കുടിക്കും.
ഇല്ല, അധികമല്ല, ഇനിയും വേണം.
കുടിക്കോ?
ആ അത്
അല്ല ഓൻ നമ്മളെ
ആടെ ചോദിച്ചോ, പറഞ്ഞു അയാളെ പത്രം.
മൂപ്പരെ കൊണ്ട് ജാവി പൈത്തനൊക്കെ പറയിപ്പിക്കാൻ നിൽക്കുന്ന എല്ലാം.
അത് മാത്രമേ നമ്മക്ക് അറിയൂട്ടോ. പക്ഷേ
അല്ല, നമുക്കത് അതുകൊണ്ട് വയ്ക്കുന്നത് അതറിയൂ.
ഹലോ, ഇതറിയോ?
നമ്മളെ കളിയാക്കണ
ഓ
ഓ
നന്മ കയ്യോട്ടി എന്താ അറിയോ?
ചില സമയത്ത് ഇയാള് ആകെ രണ്ട്
ഞങ്ങൾക്ക് ഇവിടെ മൈക്രോസോഫ്റ്റ് എന്താ അറിയോ?
ചെലപ്പോ ഡിഗ്രി ഒക്കെ പഠിച്ചിട്ടുണ്ടാവും കേട്ടോ, പറയാനില്ല.
ചിലപ്പോ നമ്മളെ കാട്ടി എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കും.
ഉം, അത് ചിലപ്പോ എന്നെ പോലെ ഫസ്റ്റ് ഇയർ ആയിരിക്കും.
ഇയാള് ചിരി, ഇയാള് ഇയാള് ഞാനെന്താ ഇയാള് ഉപ്പാക്ക് വിളിക്കുമ്പോ ഇയാള് ചിരിക്കുന്നു.
ചിരിക്കുന്നതാണോ കോമഡി?
Come on, വെള്ളം വെള്ളം കൊണ്ടാ.
എന്താ ചിരിക്കുന്നത്?
എന്തോ പറയുക അയാള്.
ഭയ്യ തൊട ആക്കണ
ആടെ പറഞ്ഞടാ അറാത്തി അഞ്ചൂട്ടം പറഞ്ഞ അഞ്ചൂട്ടം പറഞ്ഞ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്, വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്.
ഇതിന്റെ രസത്തിലെ വാപ്പ വിളിച്ചേനി.
അയാൾക്ക് അറിയില്ലല്ലോ അയാളെ ഉപ്പാക്കാന്ന് വിളിച്ചിന്, അമ്മ മലയാളത്തിൽ വിളിച്ചിനി. മതിയാ ബൈ ബസ്
പറഞ്ഞ സാധനം.
പാടാലോ.
ഇയാളോട് ഇതൊക്കെ മറന്നു കേട്ടോ.
ഇനി അമ്മ മലയാളി, അമ്മ- ഇയാള് ബംഗാളി അല്ല അമ്മ. ആ.
ചെതിതാ.
അല്ല, വെള്ളം മതിപ്പാ. അത് അത്ര കുറച്ച് കൂടുതലായിരുന്നു വെള്ളം.
അത്
ചിരിച്ചാ മതി കാടി ഇരുന്ന് പറഞ്ഞ് മൈര. ഇതെന്ത് കക്കൂസ്? ഇയാൾ തൂറി നാറുന്നുണ്ടല്ലോ.
പറ.
ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി നാനൂറ് ഉറുപ്പ്യ.
ശരിയല്ല, ഞാനല്ലാണ് ഞാൻ ബി സി നിർത്താൻ പോന്ന്.
എന്താ?
സത്യം ബി സി ഇതാണ് ലാഭം. ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് കിട്ടിയ ഒരു മാസം എത്രയായി?
നിക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ദിവസം മണിക്ക് പോയാല് എത്രയായി കണക്കിൽ ഇപ്പൊ കൂട്ടുമ്പോ?
നമുക്ക് ക്യാബ് ആയിരുന്നു. അങ്ങനല്ല, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്. ക്യാബ് അയാളെ സൈത പറഞ്ഞു കൊടുക്കണം. സൈത ഭയ്യ, അങ്ങനല്ല, ഇങ്ങനെ ചെയ്യ്.
അപ്പൊ മുപ്പത്താറായി, മുപ്പത്താറ്.
ഈ കലാപരിപാടിക്ക് നമുക്ക് ഫസ്റ്റ്, സെക്കൻഡും തേർഡ് ആയിട്ട്. യെസ്, എൻ്റെ ടീമിന് ഫസ്റ്റ് കിട്ടി. കണ്ടോ, പൂവുണ്ടോ? അതിൻ്റെ സെക്കൻഡ് തേർഡൊക്കെ ആർക്കൊക്കെ കിട്ടി. തേർഡ് വലിക്കാ കിട്ടിയത്. സെക്കൻഡ് ആർക്കോ വേറെ ആർക്കോ ഒന്ന് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഫസ്റ്റ് കിട്ടിയത്, സെക്കൻഡ് കിട്ടിയത് അല്ല, തേർഡ് കിട്ടിയ ഫസ്റ്റിന് കൈമാറാ പൂവ്. ഏതാല്ലേ?
ഞാൻ ഇത്ര വലിയ കുട്ടികളുടെ അടുത്ത് ഫസ്റ്റ് ടൈമാണ്. ചെറിയ കുട്ടികളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട് വർക്ക്ഷോപ്പ്.
നമ്മൾ ചെറിയ വീട്ടിൽ തന്നെ.
ഈ ഒരു ചാൻസ് കിട്ടിയതിന് ഫസ്റ്റ് അരുൺ സാറിനോട് thank you പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു കോളേജിൽ അവരും കൂടി ഞാൻ- എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടല്ലോ, അവരോടും പിന്നെ നിങ്ങളെ ഓരോരുത്തരോടും thank you പറയുന്നുണ്ട്. പേഷ്യൻസിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഫണ്ണായിട്ടുണ്ട്. Thank you.
എല്ലാവരും നിൽക്കുന്ന മാമിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കുന്ന അവിടെ കണ്ടോ.